പൊന്നാനിയും ഇടുക്കിയും UDF നിലനിർത്തുമെന്ന് reporter mega pre poll survey. പൊന്നാനിയിൽ UDFും ഇടുക്കിയിൽ LDFും വോട്ട് വിഹിതം ഉയർത്തും. ഇന്ത്യ മുന്നണി മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്നും സർവേ ഫലം പറയുന്നു. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുമെന്നാണ് സർവേയിൽ ഭൂരിപക്ഷ അഭിപ്രായം.
മുസ്ലിം ലീഗിന് പൊന്നാണ് ponnani എന്ന് തെളിയിക്കുന്നതായിരുന്നു മണ്ഡലത്തിൽ നടത്തിയ സർവേ. 54.3% ആളുകളും പൊന്നാനിയിൽ UDF വിജയിക്കുമെന്ന അഭിപ്രായക്കാരാണ്. LDF വിജയിക്കുമെന്ന് 35.7% അഭിപ്രായപ്പെട്ടപ്പോൾ BJPക്ക് വിജയം പ്രവചിക്കുന്നത് 6.5% മാത്രം. സിറ്റിംഗ് MPയുടെ പ്രവർത്തനത്തിൽ പൊന്നാനിക്കാർ തൃപ്തരാണെന്ന് സർവേയിൽ പങ്കെടുത്ത കൂടുതൽ പേരും അഭിപ്രായപ്പെട്ടു. കൂടുതൽ പേരും പിണറായി വിജയൻ സർക്കാരിന്റെ പ്രവർത്തനം മോശമാണെന്ന അഭിപ്രായമാണ് രേഖപ്പെടുത്തിയത്. ഇന്ത്യാ സഖ്യം മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെക്കുമെന്നും പൊന്നാനിക്കാർ വിശ്വസിക്കുന്നു. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയായി വരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് സർവേയിൽ പങ്കെടുത്തവരിൽ ഏറെയും.
പൊന്നാനിയുടെ മനസ്സിലെന്ത്?
ആണ് എന്ന് തന്നെയാണ് മനസ്സ് പറയുന്നത്. രാഹുൽ ഗാന്ധിക്ക് 63.1% പിന്തുണയുണ്ട്. തൊട്ടു താഴെ മോദിയാണ്. മോദിയുടെ ശതമാനം വളരെ താഴെയാണ്, 14.9%. പിന്നെ വരുന്നത് മല്ലികാർജുൻ ഖാർഗെയാണ്.
ഇടുക്കിയിലെ മലയോര ജനത UDFിനെ കൈവിടില്ല. UDF വിജയിക്കുമെന്ന് സർവേയിൽ പങ്കെടുത്ത 46.4% പേരും അഭിപ്രായപ്പെട്ടു. LDF വിജയിക്കുമെന്ന് 41.8% പേരാണ് പറഞ്ഞത്. BJPക്ക് 9.5% പേരും വിജയം പ്രവചിച്ചു. സിറ്റിംഗ് MPയുടെ പ്രകടനം ശരാശരി എന്നാണ് കൂടുതൽ പേരുടെയും അഭിപ്രായം. ഒന്നാം പിണറായി സർക്കാരുമായി താരതമ്യം ചെയ്യുമ്പോൾ രണ്ടാം പിണറായി സർക്കാരിന്റെ പ്രകടനം മോശമാണെന്ന് 73.2% അഭിപ്രായപ്പെട്ടു. കേരളത്തിലെ പ്രതിപക്ഷത്തിന്റെ പ്രവർത്തനം മോശമാണെന്നും ഇടുക്കിക്കാർക്ക് അഭിപ്രായമുണ്ട്. Election desk, reporter.